കുറച്ചെങ്കിലും ഉരച്ച് വെള്ളത്തിലിട്ട ഒരു താമരവിത്ത് കൂടി മുളച്ചു വന്നിട്ടുണ്ട്. മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഒരു താമരവിത്ത് മുളച്ചു വന്നു, അതിൻ്റെ മുള പൊട്ടിപ്പോയത് ഞാൻ പറഞ്ഞിരുന്നു. അതൊന്നും സംഭവിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ അടിയിൽ പൊട്ടിപ്പോയ മുള ഈ വിത്തിൻ്റെ സൈഡിൽ കിടക്കണ കാണാം. ഈ വിത്തല്ല അത്, അത് വേറെ വിത്തായിരുന്നു. ആ വിത്ത് ഇവിടെ സൈഡിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ പുതിയൊരു വിത്ത് മുളച്ചു വന്നിട്ടുണ്ട്. ആ വിത്ത് പൊട്ടിയിട്ട് അതിൻ്റെ തോട് പൊളിഞ്ഞിട്ട് മുള വരുന്നത് അതിൽ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ തണ്ടിൻ്റെ ഇല ഉണ്ടാവുന്ന ഭാഗമാണ് ചെറുതായിട്ട് ഇല പോലെ വരുന്നത്. ഇവിടെ സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. കാണുന്നുണ്ടല്ലോ, ഇതാണ് താമര ഇല, കുഞ്ഞില ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉരയ്ക്കാതെ വെള്ളത്തിലിട്ട വിത്തുകളാണ് ഈ കാണുന്നത്. ചിലതൊക്കെ തടിച്ചു വന്നിട്ടുണ്ട്, പക്ഷെ ഒന്നും പോലും ഇതുവരെ മുളച്ചിട്ടില്ല. ഒന്നൊന്നര ആഴ്ചയായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉരച്ചിട്ട് വെള്ളത്തിലിട്ടതൊക്കെ കുറേ മുളച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിപ്പോൾ അഞ്ചെണ്ണം ഏകദേശം മുളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉരച്ചിട്ട് രണ്ടാമത് ഇട്ട് നോക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ ചില തടിച്ച് വന്ന് പൊന്തി വരുന്നുണ്ട്. ഇനി ചീഞ്ഞു തുടങ്ങിയോന്ന് അറിയില്ല. പക്ഷേ ഉള്ളിൽ വെള്ളം കയറുന്നില്ലെങ്കിൽ മുളക്കേണ്ട കാര്യമില്ല, ചെയ്യേണ്ട കാര്യമില്ല. ഇനിയിപ്പം ഉരച്ചില്ലെങ്കിൽ തോട് പൊട്ടിയിട്ട് മുള വരാൻ പറ്റായികയുണ്ടോയെന്നറിയില്ല. എന്തായാലും ഒഴിവ് പ്രകാരം ഇതൊക്കെ ഓരോന്നോരോന്നെടുത്ത് ഉരച്ച് വീണ്ടും വെള്ളത്തിലിടാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലേ ഇതൊക്കെ വേസ്റ്റായിട്ട് കളയേണ്ടി വരുമല്ലോ. ആ മുളച്ച് വന്ന കുഞ്ഞു താമരത്തൈ ഞാൻ വേറൊരു സ്ഥിരം ബൂസ്റ്റ് വാട്ടയിലേക്ക് മാറ്റി കുറച്ച് വെളിച്ചമുള്ളിടത്ത് വെച്ചു, നിരീക്ഷിക്കാൻ സൗകര്യത്തിന്.